ഹലോ പിള്ളേരെ, ഞാനിപ്പോൾ കൊല്ലത്താണ് കേട്ടോ ഉള്ളത്, എൻ്റെ കസിൻ്റെ വീട്ടിൽ. അപ്പോൾ പുള്ളിക്കാരുടെ മക്കളെ സമ്മർ ക്ലാസ്സിന് വിട്ടേക്കാണ്. നമ്മളവരെ പിക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഓട്ടോ വിളിച്ച് പോവാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ശങ്കേഴ്സ് ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ പണ്ട് തൊട്ടേ ഇതുപോലത്തെ സെക്കൻഡ് ഹാൻഡ് ബുക്കുകൾ വെക്കും. അപ്പോൾ നമുക്ക് കുറേ ബുക്കുകൾ വേണമായിരുന്നു മക്കൾക്ക് വേണ്ടിയിട്ട്. ഞാനതൊക്കെ വാങ്ങിച്ചു കേട്ടോ. അതാ നമ്മുടെ പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട്. അവരെയും കൂട്ടി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണേ. ദേ ഈ കാണുന്നതാണ് കേട്ടോ ആശ്രമം മൈതാനം. ഇതിനടുത്ത് തന്നെയാണ് എൻ്റെ അമ്മയുടെ വീട്. ഈ സെക്കൻഡ് ഹാൻഡ് പുസ്തകം വാങ്ങിക്കുമ്പോൾ രണ്ടുണ്ട് കേട്ടോ ഗുണം. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ പ്രകൃതിക്ക് അത് ദോഷമായിട്ട് വരില്ല. രണ്ടാമത്തെ കാര്യം, നമുക്ക് പൈസയും കുറച്ച് ലാഭമുണ്ട്. എന്തായാലും പുസ്തകമൊക്കെ വാങ്ങിച്ച് പിള്ളേരെയും കൂട്ടി നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഈ കായൽവാരത്ത് വന്ന് നിൽക്കുകയാണ്. നമ്മുടെ വീട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. കുട്ടിക്കാലത്ത് വെക്കേഷന് ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിരുന്ന് കളിക്കുകയും ഇവിടെയൊക്കെ വന്ന് നിൽക്കുകയും ചെയ്യുമായിരുന്നേ. അന്ന് ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ഒന്നും അല്ലായിരുന്നു. അന്ന് നമ്മുടെ കാലി കുപ്പിച്ചിലൊക്കെ കൊണ്ട് കയറുമായിരുന്നു.
പക്ഷേ
ഇപ്പോൾ അടിപൊളിയാണ് കേട്ടോ. വൈകുന്നേരങ്ങളൊക്കെ വന്നിരിക്കാനും നടക്കാനും ഒക്കെ നല്ലതാണ്. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ അയവിറക്കി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. മഴ പെയ്യാൻ നല്ല സാധ്യതയുണ്ട്. അത് കാരണം നേരത്തെ നമുക്ക് വീട്ടിലോട്ട് വെച്ച് പിടിക്കാം. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ മേടിച്ച ബുക്കുകൾ. ഈ ഫസ്റ്റ് ഇരിക്കുന്നത് എൻ്റെ കസിന് വേണ്ടി വാങ്ങിച്ചതാണ്. ബാക്കിയെല്ലാം എൻ്റെ മക്കൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. എൻ്റെ മോൾക്കാണ് കേട്ടോ ബുക്കുകൾ വായിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ്.
ഇത്.
ഇതൊക്കെ വായിക്കുമോ അതോ ഷെൽഫിൽ ഷോ ആയിട്ടിരിക്കുമോ എന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ.